Bigg Boss All Access. U A ഇയിലെ big boss ആരാധകർക്കായി ഒരു exciting contest Asianet Middle East നിങ്ങൾക്കായി ഒരുക്കുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിലെ താരങ്ങളെ നേരിൽ കാണാനും ഹൗസിനുള്ളിലെ വിശേഷങ്ങൾ ചോദിച്ചറിയാനുമുള്ള അവസരം. സ്ക്രീനിൽ കാണുന്ന ചോദ്യത്തിനുള്ള ശരിയുത്തരം ബിഗ് ബോസ് താരങ്ങളോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യത്തോടൊപ്പം ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ബിഗ് ബോസിന്റെ എത്രാമത്തെ സീസണാണ് ഏഷ്യനെറ്റ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ എയർ ചെയ്യുന്നത്? Option A season four, option B season five, option C season six. ശരിയുത്തരം A, B or C. Bigg Boss കണ്ടസ്റ്റൻസിനോട് നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യത്തോടൊപ്പം double zero nine seven one five two one double eight three two four six എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. ശരി ഉത്തരം അയക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താരങ്ങളോട് ചോദ്യങ്ങൾ നേരിട്ട് ചോദിക്കാം. എൻട്രികൾ ലഭിക്കേണ്ട അവസാന ദിവസം twentieth June twenty twenty four.